പ്രളയത്തിൽ തകർന്ന മൂന്നാർ ആർട്സ് കോളേജ് പുനർനിർമ്മാണം ഉടൻ പൂർത്തിയാക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ഇത് സംബന്ധിച്ച് അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. 2018-ലാണ് കോളേജ് തകർന്നത്.
2018-ലെ പ്രളയത്തിൽ തകർന്ന മൂന്നാർ സർക്കാർ ആർട്സ് കോളേജിന്റെ പ്രവർത്തനങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കുവാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. പ്രളയത്തിൽ കോളേജിരുന്ന പ്രദേശവും അക്കാദമിക് ബ്ലോക്കും പ്രിൻസിപ്പൽ ക്വാർട്ടേഴ്സും ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ ഇടിഞ്ഞുപോയിരുന്നു. ഇപ്പോൾ കോളേജ് താൽക്കാലികമായി പ്രവർത്തിക്കുന്ന DTPC budget hotel കെട്ടിടവും സമീപത്തെ ഭൂമിയും മൂന്നാർ കോളേജിനായി ഏറ്റെടുക്കും. ഇതിനു പകരമായി ഉരുൾപൊട്ടലിൽ തകർന്ന പഴയ മൂന്നാർ ഗവൺമെന്റ് കോളേജിന്റെ ഭൂമി DTPCക്ക് വിട്ടു നൽകും. ഇതോടൊപ്പം മൂന്നാർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ ഭൂമിയും താൽക്കാലികമായി മൂന്നാർ കോളേജ് ഏറ്റെടുക്കും. നിലവിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവർത്തിക്കുന്ന കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് അവിടെ നിന്നും മാറ്റി ഇപ്പോൾ മൂന്നാർ കോളേജ് പ്രവർത്തിക്കുന്ന DTPCയുടെ ബജറ്റ് ഹോട്ടലിന് സമീപം മോഡുലാർ ബിൽഡിംഗ് ഒരുക്കി താൽക്കാലിക സംവിധാനത്തിലേക്ക് മാറ്റും. ഇതോടെ മൂന്നാർ കോളേജിന്റെ പ്രവർത്തനം വർഷങ്ങൾക്ക് ശേഷം ഒരിടത്താക്കാൻ കഴിയും. 10 ഏക്കർ ഭൂമിയെങ്കിലും ഒരുക്കിയാലേ മോഡൽ കോളേജായി മൂന്നാർ കോളേജിനെ മാറ്റാൻ കഴിയൂ. നിലവിൽ 69 ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 190 വിദ്യാർത്ഥികളാണ് കോളേജിൽ പഠിക്കുന്നത്. നിലവിലെ BA Tamil, BA Economics, BCom, BSc Mathematics, MA Tamil, MA Economics, MCom തുടങ്ങിയ കോഴ്സുകൾക്ക് പുറമെ കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച കോഴ്സും ടൂറിസം, ഫുഡ് ടെക്നോളജി തുടങ്ങിയ പുതിയ കോഴ്സുകളും കോളേജിൽ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പ്രകൃതി ദുരന്തത്തിൽ ഒഴുകിപ്പോയ മൂന്നാർ ഗവൺമെൻറ് കോളേജിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി ആലോചനകൾ നടത്തുന്നതിനാണ് ഈ യോഗം വിളിച്ചു ചേർത്തിരുന്നത്. ഇപ്പോൾ DTPCയുടെ ഈ കെട്ടിടത്തിലാണ് കോളേജ് പ്രവർത്തിച്ചു വരുന്നത്. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഭാഗമായിട്ടുള്ള കെട്ടിടത്തിലും പ്രവർത്തിച്ചു വരികയാണ്. ഒരു പെർമനൻ്റ് അറേഞ്ച്മെൻ്റ് എന്നുള്ള നിലയിൽ ഒരു പുതിയ അക്കാഡമിക് ബ്ലോക്ക് പണിയണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ സ്ഥലം സംബന്ധിച്ച് എവിടെ വേണം എന്നുള്ള ആലോചനയാണ് പ്രധാനമായും ഈ യോഗത്തിൽ നടന്നത്. അപ്പോൾ കണ്ടിട്ടുള്ളത്, നേരത്തെ പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് ഒഴുകിപ്പോയ കോളേജിൽ നിലവിലുണ്ടായിരുന്ന കെട്ടിടങ്ങളും പുതുതായി ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു കെട്ടിടവും അവിടെ ഉണ്ട്. അത് കോളേജായി ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് DTPCക്ക് ഈ കെട്ടിടത്തിന് ബദലായി ആ കെട്ടിടത്തിൽ DTPCക്ക് പ്രവർത്തിക്കാൻ സാഹചര്യമുണ്ടാക്കുകയും ഇവിടെ DTPCയുടെ പേരിലുള്ള ഭൂമി കോളേജിൻ്റെ ആവശ്യത്തിലേക്ക് വേണ്ടി ഏറ്റെടുക്കാനുമാണ് ആലോചിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ച് DTPCയുടെ ഭാഗത്തുനിന്ന് ഒന്നുകൂടി പഠനം നടത്തിയതിന് ശേഷം അറിയിക്കാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ കോളേജിന് വേണ്ടി പുതിയ അക്കാഡമിക് ബ്ലോക്ക് പണിയുന്നതിന് സ്ഥലം ആവശ്യമുണ്ട്. DTPCയുടെ ഈ ഭൂമി അതിന് ഉപയുക്തമാക്കാമെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ കോളേജിന് വേണ്ടി ഉണ്ടായിരുന്ന ഭൂമി, അതിലുള്ള ഉദ്ഘാടനം ചെയ്യാനിരുന്ന പുതിയ കെട്ടിടം ഉൾപ്പെടെ അവിടെയുണ്ട്. അത് DTPCക്ക് നൽകി അതിന് പകരമായിട്ട് ഈ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ ഒരു അക്കാഡമിക് ബ്ലോക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന ഒരു അക്കാഡമിക് ബ്ലോക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ആലോചനയാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കോളേജ് ഓഫ് എഞ്ചിനീയറിങ്ങിൻ്റെ ഹോസ്റ്റൽ പ്രവർത്തിക്കുന്ന ഒരു ഭൂമിയും കൂടിയുണ്ട്. അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു റവന്യൂ ലാൻഡുമുണ്ട്. അപ്പോൾ ഒരു മോഡൽ കോളേജാക്കി ഇതിനെ ഉയർത്തുന്നതിനുള്ള റൂസാ പ്രപ്പോസലും നേരത്തെ നിലവിലുണ്ട്. അതുകൊണ്ട് ആ സ്ഥലങ്ങൾ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാമെന്ന് കരുതുകയാണ്. അപ്പോൾ ഈ എഞ്ചിനീയറിംഗ് കോളേജ് ഹോസ്റ്റൽ കുറച്ച് ദൂരെയാണ് എഞ്ചിനീയറിംഗ് കോളേജ് ബിൽഡിങ്ങിൽ. അപ്പോൾ അത് കുട്ടികൾക്ക് വഴി നടന്നു പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ടൊരു പുതിയ വഴിയും അതിലേക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. അങ്ങനെ പുതിയ വഴി ഉണ്ടാക്കുന്ന പക്ഷം എഞ്ചിനീയറിംഗ് കോളേജിലെ ഹോസ്റ്റൽ അവിടെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു ഹോസ്റ്റൽ ഈ ഗവൺമെൻറ് കോളേജിലെ കുട്ടികൾക്ക് വേണ്ടി കൂടി നിർമ്മിക്കാൻ സാധിക്കും.
Advocate A Raja MLA, ജില്ലാ collector V Vigneshwari, sub collector V M Jayakrishnan, collegiate education director Sudheer K, college principal doctor Manish A N, vice principal doctor K T Vandana, DTPC secretary Jithesh Jose, engineering college principal doctor Joju, Devikulam tahsildar Sajeev R Nair, Munnar village officer Selvi എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്.
ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.